അപ്പം നമ്മുടെ Ottapalam ത്തും valluvanad Fest തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ അമ്മേനെ കൊണ്ട് കാണിക്കണം എന്ന് ഓർത്തതാണ്.
ഇത്
ഇതിനകത്ത് കയറണമെങ്കിൽ നമുക്കൊരു എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ പെർ പേഴ്സൺ 100 ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉള്ളിൽ പോയതും കുറേ അക്വേറിയമാണ് കാണുന്നത്. ഫസ്റ്റ് തന്നെ കുറേ നല്ല രസമുള്ള അക്വേറിയമൊക്കെ കാണാം. കുറേ മീനുകൾ കുഞ്ഞതും വലുതൊക്കെ കാണാം. പിന്നെ ഫുള്ളൊരു Aquarium സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു കടലിൻ്റെ നടുവിൽ വന്നൊരു എഫക്റ്റൊക്കെ നമുക്ക് തോന്നും.
അങ്ങ്
അങ്ങോട്ടും ഇങ്ങോട്ടും മലർന്നും ചെരിഞ്ഞും പറന്നും കിടക്കുന്ന കുറേ മീനുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. അതന്നെ ഇവിടെ ഉള്ളൂ പ്രത്യേകിച്ച്. ഇപ്പം എനിക്കെന്താ ഓർമ്മ വന്നെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ ഒരു ഡയലോഗാണ്, 100 രൂപയ്ക്ക് നിന്നെ ലക്‌ഷദീപ് ഫുള്ള് കൊണ്ട് കാണിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഒരാശ്വാസം. പിന്നെ നമ്മൾ നേരെ പോണത് Avatar ഇൻ്റെ സ്പോട്ടിലേക്കാണ്. സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ ഞാൻ ഏതോ ഹൊററായിട്ടുള്ള 3D effect ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനകത്ത് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഫുൾ Avatar ആണ് എന്നുള്ളത്.
പിന്നെ
ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കണ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു വിഷ്വൽ ഇമേജ് ആയിരുന്നു. പിന്നെ ഈ രണ്ട് വിഷ്വൽ ഇമേജസ് മാത്രമാണ് നമുക്ക് ഈ എൻട്രി ഫീ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളത് ഫുൾ ഷോപ്സാണ്. കുറേ Food കഴിക്കാനായിക്കോട്ടെ, പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിക്കോട്ടെ, ഒരുപാട് ഷോപ്പുകളുണ്ട്.
എന്താ
അറിയില്ലെന്ന് പാത്രമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കത്തിയിൽ പിടിച്ചത്. എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ അവിടെ കുറച്ച് പാത്രക്കട കണ്ടപ്പോഴേക്കും അത് കണ്ണു വെട്ടിച്ച് ഞാൻ ഇങ്ങനെ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഇതെന്താ
എന്താണിത്, അഞ്ചാറ് കമ്പനിയോ? സോറി, അച്ചാറ് കമ്പനിയാണ് കേട്ടോ. ഒരു ലോഡ് അച്ചാറുണ്ട്. അതും അവരെല്ലാം ടേസ്റ്റ് ചെയ്യാനും തരും കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞ അച്ചാർ വരെ കഴിച്ചു നോക്കാൻ പറഞ്ഞാൽ എനിക്ക് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അച്ചാർ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ വീട്ടിൽ പോകാൻ നേരമാണ് കുറച്ച് റൈഡൊക്കെ കണ്ടത്.
റൈഡ്.
ഇതൊക്കെ എൻ്റെ അമ്മയ്ക്ക് മുന്നേ പേടിയായതുകൊണ്ട് ആ വഴിക്കേ പോകണ്ട. അവനവനൊട്ട് കഴിക്കൂല, ബാക്കിയുള്ളവരെ കഴിപ്പിക്കൂല.